ഇലക്ട്രോണിക് വേസ്റ്റ് കൂടിക്കൂടി വരികയാണ്. അത് പ്രൊവിൻഷ്യൽ ഹൗസിലാണേലും സ്കൂളുകളിലാണേലും കോളേജിലാണേലും. ആറുന്നൂർ സ്കൂളിൻ്റെയും കോളേജിൻ്റെയും ഒരു മുറികളിൽ, ഒരു ഗോഡൗൺ പോലത്തെ ഒരു മുറിയിൽ മുഴുവൻ പഴയ കമ്പ്യൂട്ടറുകൾ, നമ്മുടെ ഹാർഡ് ഡിസ്കുകൾ, പോയത്, കേടായത്, നന്നാക്കാൻ പറ്റാത്തത്. അതുകൊണ്ട് ഇതൊരു വലിയ വേസ്റ്റ് ഇൻക്രീസ് ചെയ്ത് വരുന്നുണ്ട്. അതെങ്ങനെ സാധാരണ അതിനെക്കുറിച്ച് എന്നാ പറയാൻ പറ്റും? ഈ ഇ വേസ്റ്റ് അങ്ങനെ ഒരെണ്ണം നമ്മുടെ പോളിസികളിലേ ഉള്ളൂ. പ്രൊവിൻഷ്യൽ അങ്ങനെ ഒരിടത്തും അറിയുന്നില്ല ഇ വേസ്റ്റ് എങ്ങനെയാണ്. കണ്ടാമിനേറ്റഡ് വേസ്റ്റ്, അതും നമ്മുടെ വലിയ അടുക്കളകളോ കിച്ചണുള്ള ഭവനങ്ങളോട് ചേർന്നാണ് കൂടുതലുള്ളത്. വേസ്റ്റ് ബാഗ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും എന്നാണ് പറയുക. അപ്പോൾ ഇവിടെ പ്രൊവിൻഷ്യൽ ഹൗസിൽ നമ്മുടെ ഡൈനിങ് ഹാളിൽ പേപ്പർ ഫുഡ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അത് തന്നെ ഇപ്പോൾ വാങ്ങാൻ കിട്ടും, കളർ നാല് സെഗ്രിഗേഷനുള്ള. Reduce plastic at the source are planned and documented. പിന്നെ പറയുന്നത് ആഘോഷങ്ങളാണ്. രണ്ടാമത്തെ പോയിന്റ് സെലിബ്രേഷൻ ഈവന്റ് മാനേജ്മെൻറ്റാണ്. Plastic for styrofoam material are not used for decoration. നമ്മൾ ഏത് ഡെക്കറേഷൻ വന്നാലും സ്റ്റൈറോഫോം അല്ലെങ്കിൽ ബലൂണുകൾ, പടക്കം ഒക്കെ ഉപയോഗിക്കാറുണ്ട്. അതെല്ലാം കുറയ്ക്കണമെന്നാണ് പറയുന്നത്. ഗസ്റ്റിനെ welcome ചെയ്യുമ്പം no plastic wrapping or decorative plastic notes. ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഇങ്ങനെ ഷെയർ ചെയ്തു, ഈ അച്യുത് ശങ്കർ ഇവിടെ ക്രൈസ്റ്റ് നഗർ തിരുവല്ലത്ത് വന്നപ്പോൾ ഇവിടെ അദ്ദേഹത്തിന് കൊടുത്ത ബൊക്കെ, പ്ലാസ്റ്റിക് കവർ ചെയ്ത് കൊടുത്ത ബൊക്കെ അദ്ദേഹം സ്വീകരിച്ചില്ല. ഈ കാരണം കൊണ്ടാണ് അദ്ദേഹം സ്വീകരിക്കാതിരുന്നത്. അതുകൊണ്ട് ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ പ്ലാസ്റ്റിക് ഇല്ലാത്ത ഫ്ലവർ അല്ലെങ്കിൽ സാപ്ലിങ്സ് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ബലൂൺസ് ഒന്നും അവോയ്ഡ് ചെയ്യുക. Minimize use of crackers and gunpowder. Avoid flex or plastic coated materials for banners. അതുപോലെ തന്നെ ഞാൻ തന്നെ ഷെയർ ചെയ്തു ആ ഡോക്യുമെൻറ്റിനകത്ത്, അച്ഛനൊന്ന് തുറന്ന് പറയുവാണെങ്കിൽ നല്ലതായിരിക്കും. ഒരു എന്താ ഓഡിറ്റിംഗ്, എൻവയൺമെൻറ്റൽ ഓഡിറ്റിങ്ങിനുള്ളൊരു ഫോം പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. ആ ബുക്കുള്ളവർക്കൊക്കെ ആ ഓഡിറ്റിങ് തുടങ്ങാവുന്നതാണ്. അങ്ങനെ ഒരു ബുക്ക് ടൈപ്പ് ചെയ്ത് പ്രിൻ്റ് ചെയ്ത് സൂക്ഷിച്ചാൽ എന്തൊക്കെയുണ്ട്, എന്തൊക്കെയില്ല.
ഇതിനകത്ത് ഈ ബുക്ക് നമുക്ക് എല്ലാവർക്കും ലഭ്യമാക്കിയിട്ടുള്ളതാണ്. ഇതൊരു രജിസ്റ്റർ ആക്കാൻ വേണ്ട കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. ഇതിന് സോഫ്റ്റ് കോപ്പി കിട്ടും നമുക്ക്. ഇതിനകത്ത് പേജ് നമ്പർ 54 അനക്ഷറായിട്ട് കൊടുത്തിരിക്കുന്നത് ഓരോ ഹൗസിലും അല്ലെങ്കിൽ സ്ഥാപനത്തിലും ഒരു രജിസ്റ്റർ സൂക്ഷിക്കുക. അപ്പോൾ അതിനകത്ത് ചെക്ക് ലിസ്റ്റാണ്, എന്തൊക്കെ കാര്യങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ട്, അത് പീരിയോഡിക്കായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ, അത് ലോങ് ലിസ്റ്റാണ്. അതിൻ്റെ ഒരു രജിസ്റ്റർ ഇപ്പോൾ മാറനല്ലൂർ കോളേജിൽ ഈ ഒരു രജിസ്റ്റർ അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഇതിനകത്തുനിന്ന് കിട്ടും, അല്ലെങ്കിൽ സോഫ്റ്റ് കോപ്പിയിൽ നിന്ന് പ്രിൻ്റ് എടുത്തിട്ട് ബുക്കിൽ ഒട്ടിച്ചു വയ്ക്കാനാവും. പിന്നെ ഒരു പോളിസി ഉണ്ട് അവിടെ.